അന്യായമായ ചട്ടം ഭേദഗതി പിൻവലിക്കണമെന്ന് ഡീൻ കുര്യാക്കോസ് എംപി. ചട്ടം ഭേദഗതിയിലൂടെ കൊള്ളയടിക്കൽ അനുവദിക്കില്ല. വൻ പണപ്പിരിവാണ് എൽ ഡി എഫ് സർക്കാർ ലക്ഷ്യം വെക്കുന്നതെന്ന് ഡീൻ കുര്യാക്കോസ് എംപി കുറ്റപ്പെടുത്തി.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് പട്ടയ വസ്തുവിൽ വ്യവസ്ഥകൾ ലംഘിച്ചു എന്ന പേരിൽ കെട്ടിടങ്ങൾ നിർമ്മിച്ചവ ക്രമവൽക്കരിക്കപ്പെടുന്നതിന് പ്രത്യേക വകുപ്പുകൾ കൂട്ടിച്ചേർത്തുള്ള ചട്ടം ഭേദഗതിക്ക് അംഗീകാരം നൽകിയതിൽ വൻ പണപ്പിരിവാണ് എൽ ഡി എഫ് സർക്കാർ ലക്ഷ്യം വെച്ചിട്ടുള്ളതെന്ന് ഡീൻ കുര്യാക്കോസ് എം പി ആരോപിച്ചു. സർക്കാരിന്റെ എല്ലാവിധ അനുമതിയും വാങ്ങി നിർമ്മിച്ച കെട്ടിടങ്ങൾക്ക് മേലെ പല തട്ടുകളായി കൂടുതൽ ഫീസ് ഈടാക്കുകയാണ് ക്രമവൽക്കരണം സൂചിപ്പിച്ചിട്ടുള്ളത്. ഇത് അന്യായമാണ്. മാത്രമല്ല, ഫീസ് നിർണ്ണയിക്കുന്ന ഉദ്യോഗസ്ഥൻ വൻ പണപ്പിരിവും നടത്തും. സി പി എം നേതാക്കളും ഉന്നത നേതൃത്വവും അതിന്റെ പങ്കു പറ്റുകയും ചെയ്യും. ഈ അഴിമതിക്ക് വേണ്ടി മാത്രമാണ് ഈ പ്രതിസന്ധി സൃഷ്ടിച്ചത്. രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിന് പട്ടയ വസ്തുവിന്റെ മറ്റു നിർമ്മാണങ്ങൾ അനുവദിക്കുന്നില്ലെന്നും അങ്ങനെ നിർമ്മിച്ചിട്ടുള്ളവ കണ്ടുകെട്ടി പാട്ടത്തിന് നൽകുമെന്നുള്ള തരത്തിൽ തീരുമാനമാണ് കരി നിയമമായി കർഷകരെ അടിച്ചേൽപ്പിച്ചത്.
സർക്കാരിന്റെ നിയമം അനുസരിച്ച് കെട്ടിടം നിർമ്മിച്ച സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം അവനിൽ നിന്നും വീണ്ടും സ- ടാക്സ് ഏർപ്പെടുത്തി അവനെ അവനെ കൊള്ളയടിക്കാൻ വേണ്ടിയിട്ടുള്ള രക്തമൂറ്റി കുടിക്കുന്ന രക്ത രക്ഷസുകളെ പോലെ ഇപ്പോ ഈ ഗവൺമെന്റ് പരിണമിച്ചിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ഈ ചട്ട രൂപീകരണത്തെ ഞങ്ങൾ നഖശിഖാന്തം എതിർക്കും. ഐക്യ ജനാധിപത്യ മുന്നണി ഇക്കാര്യത്തിൽ ശക്തമായ നിലപാട് സ്വീകരിക്കും. അതിനെക്കുറിച്ച് ചെയർമാൻ ഉൾപ്പെടെ വിശദീകരിക്കും. അതിശക്തമായ പ്രക്ഷോഭത്തിലേക്ക് നമ്മുടെ ജില്ല കടന്നു പോകുമെന്നുള്ളതിൽ സംശയം വേണ്ട. സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിൽ ഒരു ഇരുട്ടടിയാണ് ഈ ഓണം നാളുകളിൽ ഇടതുപക്ഷ ഗവൺമെന്റ് സമ്മാനിച്ചിരിക്കുന്നത്. ഇതൊരിക്കലും പ്രതീക്ഷിച്ചാൽ ഇതിന് ശ്രീമാൻ പിണറായി വിജയൻ വലിയ വില കൊടുക്കേണ്ടി വരും എന്ന് ഞാൻ ഈ ഘട്ടത്തിൽ പറയുകയാണ്.
യാതൊരു തടസ്സവുമില്ലാതെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുകയും ജനങ്ങളുടെ ജീവനോപാധികൾ സംരക്ഷിക്കപ്പെട്ട് നിൽക്കുകയും ചെയ്തിരുന്ന സമയത്താണ് അനാവശ്യമായി സർക്കാർ ഇടപെട്ട കാര്യങ്ങൾ കുഴപ്പത്തിലാക്കിയത്. ഈ സർക്കാർ നിയമസഭയിൽ നിയമം ഭേദഗതി ചെയ്തപ്പോഴും യു ഡി എഫ് ഈ വിഷയത്തിൽ പണം പിരിക്കുന്നതിന് അനുവദിക്കില്ലെന്ന് അസന്നിഗ്ധമായി പറഞ്ഞിട്ടുള്ളതാണ്. ഭാവിയിൽ സമ്പൂർണമായ നിർമ്മാണ നിരോധനവും അടിച്ചേൽപ്പിച്ച സർക്കാരിനെതിരെ പ്രക്ഷോഭം തുടരുമെന്നും അന്യായമായ ചട്ടഭേദഗതി പിൻവലിക്കണമെന്നും ഡീൻ കുര്യാക്കോസ് എം പി പത്രസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. യു ഡി എഫ് ജില്ലാ chairman Joy Vettikuzhi, Kattappana block president Thomas Michael, മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമൂട്ടിൽ എന്നിവരും എം പിയോടൊപ്പം വാർത്താ സമ്മേളനത്തിലുണ്ടായിരുന്നു. IDUKKIVISION NEWS, Kattappana.